ഹായ്, നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ Thaikkattuserry പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം കൂടാനായി പോയതാണ്. അവിടെ കണ്ട ഒരു കൗതുക കാഴ്ച നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഇത് മാറാടി ശ്രീ അയ്യപ്പൻ എന്ന ആന കാഴ്ച ശ്രീബലിക്കായി നെറ്റിപ്പട്ടം കെട്ടി ഒരുങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഇതിലെ കൗതുകം എന്തെന്നാൽ കൂട്ടാനകളും മേളക്കാരും തിടമ്പാനയായ Thiruvanikkavurajagopal ഉം എല്ലാവരും എത്തി. എന്നാൽ മാറാടി Ayyappan മാത്രം ഇപ്പോഴും ഒരുക്കത്തിലാണ്. ആന എവിടെ ഉണ്ടായിരുന്നില്ലേ, ഇപ്പോൾ വന്നതേയുള്ളോ എന്നൊക്കെ ആനപ്രേമികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷണം തുടങ്ങി. ആന അവിടെ ഉണ്ടായിരുന്നതാണ്. എന്നാൽ അല്പം വൈകിയതിന്റെ കാരണമൊന്നും നമ്മൾ അന്വേഷിച്ചു പോകേണ്ടതില്ല. ഇത്രയും വലിയൊരു ജീവിയെ കൊണ്ട് നടക്കുന്ന ആനപ്പാപ്പാന്മാരും നമ്മളെപ്പോലെ തന്നെ മനുഷ്യരാണ്. വിശ്രമവും ഉറക്കവും എല്ലാം അവരും ആഗ്രഹിക്കും. ഉത്സവ സീസൺ ആയിക്കഴിഞ്ഞാൽ പൂരപ്പറമ്പിൽ നിന്ന് പൂരപ്പറമ്പുകളിലേക്കുള്ള ഓട്ടം തന്നെയാണ് അവർക്ക്. മതിയായ വിശ്രമവും ഉറക്കവുമൊന്നും പലർക്കും ലഭിക്കാറില്ല. നമ്മുടെ ക്ഷേത്രത്തിലൊക്കെ ആന എത്തുമ്പോൾ ആനയ്ക്കും ആനപ്പാപ്പാനും മതിയായ വിശ്രമമൊരുക്കാൻ നമ്മൾ തയ്യാറാകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ആനപ്രേമിയും ആനസ്നേഹിയുമൊക്കെ ആകുന്നത്.
അങ്ങനെ ഒരുക്കം കഴിഞ്ഞ് സുന്ദരനായി മാറാടി ശ്രീ അയ്യപ്പനെത്തി. പിന്നെ പ്രൗഢഗംഭീരമായ നയനമനോഹരമായ കാഴ്ച ശ്രീബലി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്തരം വീഡിയോസ് കാണുവാനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ പുത്തൻ കാഴ്ചകളും വിശേഷങ്ങളുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം.